ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. രണ്ടല്ല മൂന്ന് ഐറ്റം കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നത്. ഒരു കുഞ്ഞി കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുകയാണ് സുപ്പ് കേട്ടോ. നമുക്ക് വേഗത്തിന് അത് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. മുഖത്ത് നല്ല കളറൊക്കെ കിട്ടാൻ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാർ ആദ്യം നമ്മൾ കുറച്ച് പാലെടുക്കുക, പച്ച പാലെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് രണ്ട് കൂട്ടം സംഭവങ്ങൾ അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്തൊക്കെയാന്ന് പറയട്ടെ, നമ്മുടെ ക്യാരറ്റ് കൂട്ടനും ഉരുളക്കിഴങ്ങ് കൂട്ടനും കേട്ടോ. ഇവരെ രണ്ടുപേരെയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമ്മുടെ സുജാത ചേച്ചിയുടെ ആ കുഞ്ഞു മോളെയും കൊണ്ട് ഒന്ന് നന്നായിട്ട് പാലൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാനൊക്കെ അടപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഇവന്മാരെ മൂന്ന് പേരെയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് ഇത് കുറുക്കിയെടുക്കുക. ആ കുറുക്കാണിത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. മുഖത്ത് നമ്മുടെ നിറമൊക്കെ കൂട്ടാൻ സൂപ്പറാണ്. അപ്പോഴും നല്ല വേവിച്ച കുറുക്കാണ് ഇന്ന് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോഴകത്തോട്ട് മാത്രമല്ല പുറത്തോട്ടും നമുക്കിതൊക്കെ ചെയ്യാം. എന്നല്ലേ വെളുത്ത് കൊടുക്കത്തുള്ളൂ. അപ്പോഴ് വെളുത്ത് കൊടുക്കാൻ ഇവനെ കഴിഞ്ഞ് വേറെ ആരുമില്ല കേട്ടോ. അപ്പോഴും നമുക്ക് ഞാൻ നന്നായിട്ടത് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ കുറുക്ക് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് നമ്മുടെ ക്രീം എന്താ നമ്മൾ നല്ല ക്രീമുണ്ടല്ലോ അതുമാതിരിയാവും കേട്ടോ. ദേ എന്നിട്ട് നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് ദേ കണ്ടോ, കുറുക്ക് പച്ചക്കെടുത്താൽ അങ്ങനെ വരത്തില്ല. ഇതിങ്ങനെ കുറുക്കി നമ്മളെടുക്കണം. വേവിക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുന്നത് കേട്ടോ. അപ്പോഴതേ ആ കുറുക്കാണിത്. അപ്പോൾ പച്ചപ്പാല് തന്നെ എടുത്തിട്ട് നമ്മളിതിനകത്ത് എന്ന് വെച്ചാൽ അരയത്തില്ല, ഇവന്മാർ നന്നായിട്ട് അരയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഏറെ ഇട്ട് കൊടുക്കണം, എന്നാലരയും. പക്ഷേ കുറച്ച് ഉള്ളത് കൊണ്ട് പാലൊഴിച്ച് തന്നെ നമ്മളിത് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമുക്ക് ആ കുറുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സൂപ്പറാണ് കേട്ടോ. നമുക്കൊരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. ക്യാരറ്റ് കൂട്ടൻ്റെയും നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂട്ടൻ്റെയൊക്കെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ പരസ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ അല്ലേ. ഇവരുടെ രണ്ടിൻ്റെ രഹസ്യങ്ങളെല്ലാം നമ്മൾ പരസ്യങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിടുക്കാച്ചി ഒരു പായ്ക്കാണ് നിങ്ങൾ ഇട്ട് കൊടുക്കണം. നല്ല തണുപ്പ് മുഖത്ത് നല്ല തണുപ്പ് നമുക്ക് കിട്ടും കേട്ടോ. മുഖം നന്നായിട്ട് വെളുക്കാനൊക്കെ ഇത് സൂപ്പറാണ്. ഇത് കുറച്ച് മതി കേട്ടോ. കുറച്ച് നമ്മൾ മുഖത്തിടുന്നത് പോലെ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഇത്രയും ഭാഗം ഇവിടെ വരെ നമുക്കിടാം കേട്ടോ. ഇവിടെ വരെ നമുക്കിടാം. വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഇത്രയും ഭാഗത്ത് നമുക്ക് ഇടാനൊക്കെ പാടാണ്. അല്ലെങ്കിൽ പിന്നെ പഴയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നമുക്ക് ഇത് ഇത്രയും ഭാഗത്ത് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ ചുരിദാറും സാരിയൊക്കെ കൊടുക്കും. എന്റെ കാറ്റടിക്കുന്നു.
ചുരിദാറും സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത്രയും ഭാഗത്ത് വേറൊരു കളറ് വരത്തില്ലേ. അപ്പോഴേ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ക്യാരറ്റ് ഞാൻ അരമുറി വലിയൊരു ക്യാരറ്റായിരുന്നേ. അപ്പോഴത് ഒരമുറിനായിട്ടുള്ള വലുത് തടിയനായിരുന്നു കേട്ടോ. തടിയനായതുകൊണ്ട് തന്നെ ഞാൻ പകുതി ഇട്ടുള്ളൂ. പിന്നെ ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാല് കേട്ടോ. നമ്മുടെ കണ്ണിന് താഴെയുള്ള കണ്ണിന് ചുറ്റിനുമുള്ള നമ്മുടെ ഈ കറുപ്പുമൊക്കെ മാറാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂട്ടാൻ നല്ലതാണ്, സൂപ്പറാണ്, കിഴുക്കാച്ചിയാണ് കേട്ടോ. നമുക്കിങ്ങനെ അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ഇരുന്ന് സൂപ്പ് കഴുകിക്കൊണ്ട് വരാം കേട്ടോ. കളറൊക്കെ കിട്ടാൻ സൂപ്പറാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. കറുത്ത പാടുകളും കരുവാളിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ മാറാൻ നല്ലതാണ്. തുടർച്ചയായിട്ടൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാൻ പറഞ്ഞു ഇന്നും നാളെയും മറ്റന്നാളും നമുക്കിത് ചെയ്ത് അടുപ്പിച്ച് നമുക്കൊരാഴ്ച ചെയ്തുകൊണ്ടിരുന്ന വ്യത്യാസം നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. സുപ്പുവേ അടിപൊളി റിസൾട്ടാണെന്ന് നിങ്ങൾ പറയണം. എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ, താല്പര്യം. അപ്പോൾ ഞാനിപ്പോൾ എന്നും ഓരോരോ പായ്ക്കുകളല്ലേ ഇടുന്നത്. നിങ്ങൾ ഇത് അടുപ്പിച്ച് ചെയ്തിട്ട് നിങ്ങൾ എന്നെ വിവരം അറിയിക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് സുപ്പു ഇന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ഇരുന്ന് മുഖം കഴുകിയിട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകണം. നമ്മൾ സാധാരണ എല്ലാ പായ്ക്കലും ഇടുന്നത് പോലെ തന്നെ സംസാരിക്കരുത് കേട്ടോ. സംസാരിക്കാതെ ഇരിക്കണം. അപ്പോൾ 15 മിനിറ്റ് ഇരുന്ന് കഴുകിയിട്ടൊക്കെ ഞാൻ വരാം കേട്ടോ. അപ്പോഴിതാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നമ്മൾ കഴുകി എന്ത് നല്ല കളറാണെന്നറിയാം. നല്ല സൂപ്പറാണ് കേട്ടോ, കിടുക്കാച്ചിയാണ്. നല്ല മുഖത്ത് നല്ല തെളിച്ചം കിട്ടും കേട്ടോ. ഇരുണ്ടിരിക്കുന്ന മുഖമൊക്കെ നല്ല തെളിച്ചമായിട്ട് വരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്, സൂപ്പറാണ് കേട്ടോ. 15 മിനിറ്റ് നേരമേ ഞാൻ ഇരുന്നുള്ളൂ. തണുത്ത വെള്ളത്തിലാണ് കഴുകിയത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നമ്മളിവിടെ വരെ ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മൾ അടുപ്പിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അടുപ്പിച്ച് ഒരാഴ്ചയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കേ, നല്ല കിടു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും വെള്ളത്തിൻ്റെ ഒരു ഒന്നും പാടില്ല കേട്ടോ, വെള്ളത്തിൻ്റെ ഒന്നും പാടില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കുക. അഥവാ അത് മടിയാണെങ്കിൽ ദിവസം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ മടിയായിരിക്കും അല്ലേ.
ഇതാണ് പാട്. ഇതൊക്കെ പാടുള്ള പരിപാടിയാണ് കേട്ടോ. ദിവസവും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ ഞാനങ്ങനെ ഗ്ലാസ് ജാറിനകത്ത് വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ നമ്മൾ ഇച്ചിരി എടുത്ത് ഞാനും മോളും കൂടെ ഇടും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അല്ലാതെ ഞാനും അങ്ങനെ വെച്ചൊന്നും എടുക്കാറില്ല, വെച്ചിട്ടൊന്നും എടുക്കാറില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസത്തേക്ക് ഇരിക്കുമായിരിക്കും അല്ലേ. നമുക്കിങ്ങനെ എടുക്കാൻ പറ്റത്തില്ലെന്നാണ് എൻ്റെ ഒരു സംശയം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് സുപ്പുനെ അറിയിക്കുക. ഞാനും അന്നേരം ഒന്ന് ഒരാഴ്ചയൊക്കെ വെച്ച് നോക്കാം. പക്ഷേ നല്ല കിടുക്കാച്ച ഒരു സംഭവമാണ് കേട്ടോ. കിടുക്കാച്ച ഒരു ടിപ്പാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് പച്ചയ്ക്ക് എടുത്താലും ക്യാരറ്റ് പച്ചയ്ക്ക് എടുത്താലും സൂപ്പറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വേവിച്ചാവുമ്പോൾ അതിനെക്കാട്ടിൽ ഇരട്ടി നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോഴേ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കേ. എന്നിട്ട് സുപ്പുനെ കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കണം കേട്ടോ. വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ ഇച്ചിരി വേവിച്ച് കുറുക്കിയൊക്കെ എടുക്കണം, അത് ഇച്ചിരി പാടാണ്. സാരമില്ല, നമ്മൾ വെളുക്കാനല്ലേ, നമ്മൾ എന്നാ മുഖത്ത് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയല്ലേ. അപ്പോൾ വലിയ പാടൊന്നുമില്ല, നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. മുഖത്തെ ഉള്ള കറുത്ത പാടുകളോ ഒക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കേ. അപ്പോഴേ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.